നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ശരത്തെ, നമ്മളിരുന്നിട്ട് കുറെ നാളായില്ലേ?
കുറെ നാളായി. രാജ്മോഹൻ ചേട്ടന് കുറച്ച് വ്യക്തിപരമായിട്ട് കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ട്
ആ കുറച്ച് തിരക്കുണ്ട്. ചേട്ടൻ ഇന്ന് ലീവാണ്. ചേട്ടന് കുറച്ച് കാര്യങ്ങൾക്കായിട്ട് പോയിരിക്കുകയാണ്. അപ്പം നാളത്തെ നാളെ ചേട്ടൻ തിരിച്ചെത്തും. അപ്പം ഇന്ന് ഒരുപാട് സംഭവവികാസങ്ങളുണ്ട്.
ചൂടേറിയ സമയമാണ്. ചൂട് നല്ല ചൂടുണ്ട്, അതുപോലെ ചൂടേറിയ തെരഞ്ഞെടുപ്പ് ചൂടുമുണ്ട്.
തെരഞ്ഞെടുപ്പ് ചൂടും, അതെ, എല്ലാം കൂടെ ആകെ ചൂടാണ്.
ചൂടാണ്, ആകെ ചൂടാണ്, ചൂട് കൂടും.
ഇനി വരും ദിവസങ്ങളിൽ ചൂട് കൂടുമെന്നാണ് പറയുന്നത്.
ഇപ്പൊ എല്ലിനോ സൂര്യൻ ഭൂമധ്യ രേഖയ്ക്ക് നടുക്കായിട്ട് വരുന്നു, അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്.
മാർച്ച് മാസത്തോടു കൂടി, മാർച്ച് മാർച്ച് മാസത്തിലാണതല്ലേ?
അതെ, മുപ്പത്തി അഞ്ച് ഇപ്പൊ ഇപ്പോഴത്തെ കണക്ക് പ്രകാരം മുപ്പത്തഞ്ച് വരെ, ഇനി മുപ്പത്തഞ്ച് മുതൽ മുപ്പത്തി എട്ട് വരെ പോകുന്നുള്ള രീതിയിലൊക്കെയാണ് വരുന്നത്. അപ്പൊ നമുക്ക് നാല്പത് വരെ വന്നിട്ടുണ്ട്
മുപ്പത്തെട്ട് പാലക്കാടൊക്കെ കഴിഞ്ഞ തവണ നാൽപ്പത് വരെ വന്നിരുന്നു, നാൽപ്പതിന് മേൾ വന്നിരുന്നു. എല്ലാ ജില്ലകളിലും, പ്രത്യേകിച്ചും തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ ജില്ലകളിലൊക്കെ തന്നെ വലിയ ചൂടാണ് അനുഭവപ്പെടുന്നത്. ഉച്ചവെയിൽ കൊള്ളരുതെന്നാണ് പറയുന്നത്.
ഉച്ചവെയിലുള്ളത്. അതുപോലെ തന്നെ പുറമേ ഇപ്പം നിൽക്കുന്ന ഒരു സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കാതിരിക്കാനുള്ളത് പറയുന്നുണ്ട്.
ഉച്ചവെയിൽ
അതുപോലെ തന്നെ ഈ ഓരോ ഇപ്പം മാർഗനിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഓരോ ജില്ല തിരിച്ച് അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് പാലിക്കുക. കാരണം നമ്മളിപ്പം എനിക്ക് തോന്നുന്നു പുറമേ നടക്കുന്ന കുറെ പേരുണ്ട്, ഇപ്പം എനിക്ക് ഓൺലൈൻ ഓർഡേഴ്സ്, അതായത് ഓൺലൈൻ ഡെലിവറി കാരൊക്കെ ഉണ്ട്.
ഡെലിവറി ബോയ്സ് ഉണ്ട്, അതുപോലെ പുറത്ത് പണിയെടുക്കുന്ന സാധാരണക്കാരായ ആളുകളുണ്ട്.
അവരെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്.
അപ്പം എല്ലാവരും ധാരാളം വെള്ളം കുടിക്കുക, സമയക്രമം പാലിച്ച് ജോലി ചെയ്യാൻ തയ്യാറാവുക. അതിനുവേണ്ട നിർദ്ദേശങ്ങൾ തൊഴിൽ വകുപ്പ് ഒരു രണ്ടാഴ്ച മുമ്പ് നൽകിയിരുന്നു. അതൊക്കെ കൃത്യമായി തന്നെ പാലിക്കുക. അത് നൽകിയാൽ പോരാ, അത് പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് അന്വേഷിക്കുകയും വേണം.
പാലിക്കുക. അതെ അതെ അതെ, അതാണ് വേണ്ടത്.
ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ അത് അന്വേഷിക്കണം. കാരണം സാധാരണക്കാരായ ആളുകൾ വെയിൽ കൊണ്ട് ഒരുപാട് പേര് പണിയെടുക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഇവരൊക്കെ ഈ ഉത്തരവൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ അത് തൊഴിൽ ഉടമകളുടെ ഉത്തരവാദിത്തമാണ് അവരെ ആ രീതിയിൽ ആ സമയക്രമം അനുസരിച്ച്, അതായത് പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാത്ത രീതിയിലുള്ള ജോലി ചെയ്യണം എന്നാണ് പറയുന്നത്.
കേൾക്കാൻ
വിശ്രമം, അതുപോലെ വെള്ളം കുടിക്കുക, നിർജ്ജലീകരണം തടയാൻ ആവശ്യമായ പഴങ്ങൾ കഴിക്കുക, അതൊക്കെ തന്നെ ചെയ്യണം. പിന്നെ രാഷ്ട്രീയത്തിലെ ചൂടുള്ള വാർത്ത എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം യു ഡി എഫിലായിരുന്നു ആകെ ഒരു പ്രതിസന്ധി, എങ്ങനെ സ്ഥാനാർത്ഥികളെ അല്ലെങ്കിൽ സീറ്റുകൾ പ്രഖ്യാപിക്കും എന്നൊക്കെ. കാരണം ലീഗ് മൂന്നാം സീറ്റ് ആവശ്യപ്പെട്ട സ്ഥിതിക്ക് അവരെ അനുനയിപ്പിക്കാൻ ഇത്തിരി പാടുപെട്ടു. അപ്പോൾ ഇന്ന് ഏതായാലും അതിനകത്തൊരു തീരുമാനമായിട്ടുണ്ട്. ലീഗിന് മൂന്നാം സീറ്റ് ഇല്ല, പകരം രാജ്യസഭാ സീറ്റ്, ഇനി വരുന്ന ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. ലീഗിന് പതിവ് പോലെ തന്നെ മലപ്പുറവും പൊന്നാനിയും തന്നെ അബ്ദുൽ സമദ് സമദാനിയും ഇ ടി മുഹമ്മദ് ബഷീറും തന്നെ മത്സരിക്കും. പക്ഷേ കഴിഞ്ഞ തവണത്തെ പോലെ മണ്ഡലങ്ങളൊന്ന് വച്ചു മാറിയിട്ടുണ്ട്.
മാറി.
അത് ഇ ടി മുഹമ്മദ് ബഷീറിന്റെ ആ ഒരു പ്രത്യേക സാഹചര്യം കൂടി കണക്കിലെടുത്താണെന്നാണ് പറയുന്നത്. അപ്പം തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ശക്തിയായി തന്നെ ഇടതുമുന്നണി കഴിഞ്ഞ ദിവസം തന്നെ ഇറങ്ങിക്കഴിഞ്ഞു. ഇതാ വലതുമുന്നണിയും യു ഡി എഫും തയ്യാറായി ഇറങ്ങുന്നു. ഇനിയിപ്പോൾ ബി ജെ പിയുടെ കാര്യങ്ങളാണ് അറിയാനുള്ളത്. നാളെ സ്ഥാനാർത്ഥികളെ, ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്ന് കേൾക്കുന്നു, ഉറപ്പില്ല. അപ്പൊ തെരഞ്ഞെടുപ്പ് ചൂട് ഇങ്ങനെ കൂടിക്കൂടി വരുന്നു, നമ്മുടെ അന്തരീക്ഷത്തിലെ ചൂടും കൂടിക്കൂടി വരുന്നു, ചൂടേറിയ വാർത്തകളും കടന്നു വരുന്നു.
ശരത്ത് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ റാഗിംഗ് ഉണ്ടായിരുന്നു കോളേജിലൊക്കെ?
റാഗിങ് ഉണ്ടായിരുന്നു കോളേജിലൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും പിന്നെ സ്കൂളിൽ കുറച്ച് നേരിട്ടുണ്ടായിരുന്നു. അതായത് സ്കൂളിൽ റാഗിങ് എന്ന് പറയാൻ പറ്റില്ല.
സ്കൂളിലും
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പഠിച്ചത് മോഡൽ സ്കൂളിലാണ്, Trivandrum model സ്കൂളാണ്, Government model school.
Government model school.
അറിയാമായിരിക്കും അവിടെ എസ് എഫ് ഐയുടെ ആധിപത്യമുണ്ട്. ഞാൻ പാർട്ടി അങ്ങനെ പറയുന്നത് അവിടെ നമ്മൾ പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു മെമ്പർഷിപ്പ് എടുക്കണമെന്ന് നിർബന്ധമാണ്. മാൻഡേറ്ററി. അവര് വന്നിട്ട് അവര് ചോദ്യം പറച്ചിലും ഉണ്ട്.
സ്കൂളുകളിൽ അന്ന് രാഷ്ട്രീയമുണ്ട് അല്ലേ?
പിന്നെ അന്ന് ഞാൻ എട്ടില്, കാരണം ഞാൻ C B S E school പഠിച്ചിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പൊ എനിക്ക് അതിൻ്റെതായ ഒരു ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. ഒൻപതാം ക്ലാസ്സിലാണെങ്കിൽ അവിടെ മോഡൽ സ്കൂളിൽ ചേരുന്നത്. അപ്പൊ അവിടെ വന്നപ്പോ തന്നെ എസ് എഫ് ഐയുടെ കോട്ട എന്നൊക്കെ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ലെന്ന് വിചാരിച്ചു. വന്ന് കയറുമ്പോ തന്നെ ഓരോരുത്തർ ഇങ്ങനെ പറയുന്നുണ്ട് പാർട്ടി മെമ്പർഷിപ്പ് അല്ലാതെ നിലനിൽപ്പില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പേടിപ്പിക്കുന്നു. അവർ വിളിക്കുമ്പോ പോകുന്നു. അപ്പൊ വന്നിട്ട് തന്നെ നമ്മൾ നോക്കുമ്പോ അവര് വന്നിട്ട് നമ്മളെ നമ്മളെ ചോദ്യം പറച്ചിലൊന്നുമില്ല. രണ്ട് രൂപ എടുക്കാൻ പറഞ്ഞിട്ട് ഒരു സ്ലിപ്പ് എഴുതിയിട്ട് തരും. രണ്ട് രൂപ കൊടുത്തില്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ നാളെ കൊണ്ടുവന്നാൽ മതി. നമുക്ക് നമ്മുടെ അടുത്ത് ചോദിക്കുന്നില്ല പാർട്ടി ചേരാൻ ആഗ്രഹമുണ്ടോ ഇല്ലയോ എന്ന്. പക്ഷെ അവിടെ ചേർന്നേ പറ്റൂ. അധ്യാപകരെല്ലാം നിസ്സഹായരാണ്, ഒന്നും പറയാൻ പറ്റില്ല അവർക്ക്. അവർ വന്ന് കയറി ചോദിക്കും. അപ്പോ അങ്ങനെയൊക്കെ ആയിരുന്നു. കാരണം എന്നാലും സമരം വിളിക്കുമ്പോൾ പോകണം, അങ്ങനെ കുറെ നിർബന്ധമുണ്ട്. എനിക്കൊന്നും ഇപ്പൊ അങ്ങനെ മാറ്റമുണ്ടോ ഇല്ലയെന്നറിയില്ല. ആ സമയത്ത് ഞാൻ പഠിച്ച സമയത്ത് അങ്ങനെയായിരുന്നു.
ഇപ്പം നിർബന്ധപൂർവ്വമുള്ള അത്തരത്തിലുള്ള പ്രവൃത്തികൾ പൊതുവെ കുറവാണ്. സ്കൂളുകളിൽ പ്രത്യേകിച്ചും രാഷ്ട്രീയം നിരോധിച്ചല്ലോ.
അതെ
അപ്പം സ്കൂളുകളിൽ അത്തരത്തിലുള്ള കടന്നുകയറ്റങ്ങൾ കുറവാണ്, അത്തരത്തിലുള്ള റാഗിംഗ് സംവിധാനങ്ങളൊക്കെ കുറവാണ്. രാഷ്ട്രീയത്തിന്റെ ഒരു ഇടപെടലില്ല, അത് തന്നെ വലിയ കാര്യം. കോളേജുകളിൽ ഇപ്പോഴും പ്രത്യേകിച്ചും പ്രൊഫഷണൽ കോളേജുകളിലൊക്കെ വലിയ തോതിൽ റാഗിംഗ് നടക്കുന്നുണ്ട്.
ഉണ്ട്. ഇതിപ്പോ എനിക്കൊന്നും ആ ഒരു ഇത് മാറുന്നതനുസരിച്ച് രാഷ്ട്രീയ പാർട്ടികൾ അവിടെ ഇവിടെയൊക്കെ മാറുന്നുണ്ട്. ഇപ്പം ഈ ഞാൻ നേരത്തെ പറഞ്ഞ എസ് എഫ് ഐ മാത്രമല്ല, അതിനകത്ത് പല സ്കൂളും കോളേജൊക്കെ മാറുന്നതനുസരിച്ച് മാറും, എല്ലായിടത്തും മാറും.
അതിപ്പോൾ അതിപ്പോൾ ഏത് ഏത് പാർട്ടി ആയാലും റാഗിങ് നിയമം മൂലം നിരോധിക്കപ്പെട്ട ഒരു സംവിധാനമാണ്.
അതെ
ആന്റി റാഗിങ് എന്ന് പറഞ്ഞ ആ ഒരു രീതിക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം വരെ സർക്കാർ തലത്തിലുണ്ട്. പോലീസും അതുപോലെ തന്നെ ഈ വെൽഫെയർ കമ്മിറ്റികളും ഒക്കെ ചേർന്നിട്ട് അങ്ങനെ സംവിധാനമുണ്ട്.
അതെ
ഇതിപ്പോൾ വയനാട് ജില്ലയിലെ പൂക്കോട് വെറ്റിനറി സർവകലാശാല, അവിടുത്തെ രണ്ടാം വർഷ വിദ്യാർത്ഥി തിരുവനന്തപുരം സ്വദേശി സിദ്ധാർത്ഥൻ എന്ന കുട്ടിയാണ് റാഗിങ്ങിന്, ക്രൂരമായ റാഗിങ്ങിനും ആക്രമണത്തിനും ഇരയായി കൊല്ലപ്പെട്ടത് എന്ന് പറയുന്നു. ആ വിദ്യാർത്ഥി തൂങ്ങി മരിച്ചതാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പക്ഷേ ആത്മഹത്യാ പ്രേരണ ഉൾപ്പെടെ അല്ലെങ്കിൽ കൊന്ന് കെട്ടിത്തൂക്കിയതാണ് എന്ന് വരെ ആ കുട്ടിയുടെ മാതാപിതാക്കൾ ഇപ്പോൾ വളരെ സങ്കടത്തോടെ ആരോപിക്കുന്നുണ്ട്. നമ്മുടെ ഇത്രയും വിദ്യാഭ്യാസമൊക്കെയുള്ള, അതായത് നല്ല എൻട്രൻസ് ഒക്കെ എഴുതി നല്ല രീതിയിലായിരിക്കുമല്ലോ ഒരു professional course B V S C and A H ഈ വെറ്റിനറി സർവകലാശാലയിൽ പ്രവേശനം നേരിടുന്നത് നേടുന്നത്.
അതെ
അപ്പം അവിടെയൊക്കെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാകുന്നു, ഒരു വിദ്യാർത്ഥി മരണപ്പെടാനിടയാകുന്നു. ഇതൊക്കെ നമ്മുടെ സാംസ്കാരിക അല്ലെങ്കിൽ വിദ്യാഭ്യാസ അപചയത്തിന്റെ ഭാഗമായിട്ടാണെന്ന് തോന്നില്ലേ?
ഉറപ്പായിട്ടും. കാരണം നല്ലൊരു ഇത് ചുറ്റുപാടിൽ നിന്ന് വന്നപ്പോൾ പഠിക്കാൻ വേണ്ടിയാണ് വരുന്നത്. മാത്രമല്ല ഈ വിദ്യാർത്ഥി മരിച്ചത് എങ്ങനെയാണ്, അതിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് നോക്കിയാൽ അതിനെക്കുറിച്ച് ആ കുട്ടിയുടെ അങ്ങനത്തെ എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ, എന്താ എന്താണ് ആത്മഹത്യയിലേക്ക് നയിച്ച കാരണം, അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് വരുന്ന ഫെബ്രുവരി പതിനാലിന് വാലന്റൈൻസ് ഡേയോടനുബന്ധിച്ച് ഈ ഈ പയ്യൻ അവർ വിദ്യാർത്ഥികൾക്കിടയിൽ, സീനിയേഴ്സിന്റെ ഇടയിൽ കൂടെ ഡാൻസ് കളിക്കുകയും ചെയ്തു അവരോടൊപ്പം പെൺകുട്ടികൾക്കിടയിൽ.
സീനിയർ പെൺകുട്ടികൾക്കിടയിൽ ഡാൻസ് കളിച്ചു.
അത് കുറച്ചു പേർക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് എന്താണ് ഇവിടെ അത്രയൊരു ആത്മഹത്യക്ക് വേണ്ടി നടക്കുന്ന ഒരാൾക്ക് എങ്ങനെയെങ്കിലും ഡാൻസ് കളിക്കാൻ പറ്റുമെങ്കിൽ അതും സീനിയർ കൂടെ. അങ്ങനെ ഒരു നമുക്കറിയാം, നമുക്ക് നല്ല വൈബുള്ള പയ്യന്മാരെന്ന് പറയും നമ്മൾ. അങ്ങനെ ഒരാൾ പെട്ടെന്ന് ഒരു ആത്മഹത്യക്ക് വേണ്ടി പെട്ടെന്ന് ഒരു സൂര്യ ഉദിക്കുമ്പോൾ തന്നെ ആത്മഹത്യ ചെയ്ത് കളയാന്ന് പറയുക ചെയ്യുന്ന ഇതുമില്ല. അപ്പൊ വ്യക്തമായിട്ട് ആ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ കൃത്യമായിട്ട് ഇയാളെ ഇത് ആത്മഹത്യ ഒരു കൊലപാതകം തന്നെയാണ്. റാഗിങ് എന്തോ ആയിക്കോട്ടെ അതിനകത്ത് പറയാൻ, അതിനകത്ത് കൊലപാതകം ഇപ്പം കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം അതുകൊണ്ട് ഇതിനകത്ത് കൊലപാതകം എന്ന് തന്നെ പറയാം, മരണത്തിലേക്ക് നയിച്ചത് തന്നെ അവരെ പ്രേരിപ്പിച്ചത് കൊണ്ട് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഞാൻ പറയുന്നത് ഇവിടെ ഇവിടെ അധ്യാപകർക്കൊക്കെ ഇപ്പൊ ഒരു പരിമിതി വന്നിട്ടുണ്ട്. നമ്മൾ സ്വാതന്ത്ര്യം കൊടുക്കുന്നു, വിദ്യാർത്ഥികൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നു പറഞ്ഞിട്ട് അത് തീരെ
അല്ല, ഇപ്പൊ വിദ്യാ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരത് നേരത്തെ പറഞ്ഞ പോലെ അധ്യാപകർ പേടിയാ വിദ്യാർത്ഥികളെന്ന് പറഞ്ഞാലേ.
പേടിയാണ് അല്ല എന്ന് വെച്ച് പൂർണ്ണമായിട്ടും അവരെ അഴിച്ചു വിടുക എന്നുള്ള രീതിയിലല്ല. നമ്മൾ ഒരു ഒരു കണ്ണെന്തായാലും വേണമെന്ന് പറയാറുണ്ടല്ലോ. അപ്പം വിദ്യാർത്ഥികളുടെ മേലിൽ നമ്മൾ ഓവറായിട്ട് സ്വാതന്ത്ര്യം തച്ചുടക്കുന്ന രീതിയിലൊന്നും അവരൊന്നും ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞാൽ കെട്ടിപ്പൂട്ടി നിർത്താൻ പാടില്ല. എന്നാലും മനസ്സിലാക്കണം, കോമൺ സെൻസ് വേണം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഈ വിദ്യാർത്ഥി എന്താണ് ചെയ്യുന്നത്, അവർക്കെതിരെ ആരൊക്കെ തിരിയുന്നുണ്ട്, രണ്ട് പാർട്ടികളുണ്ടെങ്കിൽ അങ്ങനെയാണ്, ജൂനിയേഴ്സിനെ നിന്ന് അല്ല സീനിയേഴ്സിൽ നിന്ന് ജൂനിയേഴ്സിനെ എങ്ങനെയൊക്കെ രക്ഷിക്കാം, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി, ഇവർക്കൊക്കെ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ളതല്ലേ ഈ അധ്യാപകർക്കൊക്കെ, എന്തൊക്കെയായിരിക്കും ഉണ്ടാക്കിയത്, ഈ ഈ പ്രായത്തിലുള്ള കുട്ടികളുടെ ഒരു ആ ഒരു ഇതെന്താണെന്ന് നമുക്കറിയായിരിക്കുമല്ലോ, ആ ഒരു ചോരത്തിളപ്പെന്ന് പറയും ആ ഒരു പ്രായത്തിന്റെ. അപ്പൊ ഇതൊക്കെ മുൻകൂട്ടി കണ്ട് ഈ ഒരു ആത്മഹത്യ അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിനെ തന്നെ നേരിട്ട് തന്നെ മുൻകൂട്ടി കണ്ട് ഇതൊക്കെ പരിഹരിക്കേണ്ട ഒരു സംവിധാനമാണ്.
ഇത് റാഗിങ്ങിന്റെ ആ ഒരു നിർവചനം തന്നെ മാറുകയാണ്. റാഗിങ് നിയമവിരുദ്ധമാണ്. എന്നാൽ പോലും പണ്ടുകാലത്ത് ഈ പ്രൊഫഷണൽ കോളേജുകളിലേക്കൊക്കെ എത്തുന്ന ഗ്രാമീണ കുട്ടികളെ അവരുടെ നാണവും മടിയും ആ ഒരു അങ്കലാപ്പുമൊക്കെ മാറ്റുന്നതിനായിട്ട് സീനിയർ വിദ്യാർത്ഥികൾ അവരെ കൊണ്ട് പാട്ട് പാടിക്കുകയും അവരെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുകയും അവരെ കൊണ്ട് നിർദോഷകരമായ ചില കാര്യങ്ങളൊക്കെ ചെയ്യിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനെയാണ് ലഘുവായ ഭാഷയിൽ റാഗിംഗ് എന്ന് പറയുന്നത്. പിന്നീട് അത് ശാരീരികമായ ഉപദ്രവങ്ങളിലേക്കും മാനസികമായ ബുദ്ധിമുട്ടുകളിലേക്കും ഇതുപോലെ തന്നെ മരണങ്ങളിലേക്ക് വരെ കൊണ്ടുചെന്ന് എത്തിക്കുകയും ഇത് വിദ്യാഭ്യാസ മേഖലയിൽ വലിയ ചർച്ചയാവുകയും സർക്കാർ സംവിധാനങ്ങൾ ഇടപെടുകയും പോലീസ് സംവിധാനങ്ങൾ കോടതിയടക്കം ഹൈക്കോടതിയടക്കം ഇടപെടുകയും ഒക്കെ ചെയ്താണ് റാഗിങ്ങിനെ നിയമം മൂലം നിരോധിച്ചത്. ഇത് ഈ പയ്യനെ പല രീതിയിൽ ആക്ഷേപിച്ചു, വിചാരണ ചെയ്തു, ബെൽറ്റ് കൊണ്ടടിച്ചു, കേബിൾ കൊണ്ടടിച്ചു, കെട്ടിയിട്ടു, പട്ടിണിക്കിട്ടു എന്നൊക്കെയാണ് ഇപ്പോൾ അവിടെയുള്ള ചില വിദ്യാർത്ഥികളും ഈ മാതാപിതാക്കളും ബന്ധുക്കളും ഒക്കെ ആരോപിക്കുന്നത്. ഇത്രയധികം ക്രൂരമായ മാനസിക ശാരീരിക പീഡനങ്ങൾ ഈ കുട്ടിക്ക് ഉണ്ടായിട്ട് ഈ കോളേജ് അധികൃതർ ഇതൊന്നും അറിഞ്ഞില്ല, അല്ലെങ്കിൽ ഹോസ്റ്റലിന്റെ അധികൃതർ ഇതൊന്നും അറിഞ്ഞില്ല. അവർ കൈ കഴുകുന്ന രീതിയിൽ വ്യക്തമായ കാര്യങ്ങൾ ഇവരോട് പറയ ഔദ്യോഗികമായി അറിയിച്ചിട്ട് പോലും ഇല്ല എന്നാണ് പറയുന്നത്. ആ രീതിയിൽ ഒരു സംവിധാനം പ്രവർത്തിക്കുകയാണ്, ഒരു പ്രൊഫഷണൽ കോളേജ് പ്രവർത്തിക്കുകയാണ്. അവിടെ ഒരു സൂപ്രണ്ടുണ്ട്, അവിടെ ഒരു പ്രിൻസിപ്പളുണ്ട്, അവിടെ ഒരു മറ്റുദ്യോഗസ്ഥരുണ്ട്. അവരാരും ഇതിൽ ഇടപെടാത്തതെന്ത് എന്ന ചോദ്യമാണ് ആദ്യം എൻ്റെ മനസ്സിലേക്ക് വന്നത്. ഒരു കോളേജിൽ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ഹെഡ് ഓഫ് the institution, ആ സ്ഥാപനത്തിന്റെ മേധാവിക്കാണ് അതിന്റെ സമ്പൂർണ്ണ ചുമതല. ഈ കോളേജ് പ്രിൻസിപ്പൽ അല്ലെങ്കിൽ കോളേജിന്റെ ചുമതലയുള്ള സൂപ്രണ്ട് എന്തെടുക്കുകയായിരുന്നു? ഒരു വിദ്യാർത്ഥി മരണപ്പെട്ടു പോയിരിക്കുന്നു, ക്രൂരമായ പീഡനങ്ങൾക്കിരയായി എന്ന് പറയുന്നു. ഇതിനെക്കുറിച്ച് കോളേജ് എന്താണ് ഇതുവരെയൊന്നും മിണ്ടാത്തത് എന്ന ചോദ്യവും അവിടെ ബാക്കി നിൽക്കുന്നു.
അത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. കാരണം അതിനകത്ത് ഇപ്പൊ ഒരു റാഗിങ് എന്നൊരു കേസ് വന്നു കഴിഞ്ഞാൽ അതിന്റെ നൂലാമാലകൾ സ്വാഭാവികമായിട്ടും ഈ ഇതിന്റെ പിറകെ ഈ വള്ളി കെട്ടി ഇവർക്ക് പോയിട്ട് വരും.
പോകേണ്ടി വരും.
ഇവർ ഇതിനൊക്കെ കൃത്യമായിട്ട് വിശദീകരണം നൽകേണ്ടി വരും. മാത്രമല്ല അവര് കരുതുന്നത്, കാരണം അവര് ഒരു ഒരുവിധം പേടിക്കുന്ന പാർട്ടിക്കാരിൽ നിന്ന് പേടിക്കും. ഇപ്പം അറിയാലോ, പാർട്ടിക്കാരെ പിണക്കി കഴിഞ്ഞാൽ കോളേജ് അധികൃതർക്കും മാനേജ്മെന്റും നിലനിൽപ്പുണ്ടാവില്ല. ഉന്നതങ്ങളിലേക്ക് അത് പോയി കഴിഞ്ഞാൽ അത് അവരെ ബാധിക്കും.
ഈ വക പല കാര്യങ്ങളും അവരെ ചിന്തിച്ചിട്ടുണ്ടാവാം. അത് സ്വാഭാവികമായിട്ടൊരു ആത്മഹത്യ ആ രീതിയിൽ കഴുതി ഇപ്പം തൂങ്ങി മരിച്ചിരിക്കുന്നു, ആ രീതിയിൽ കേസ് ക്ലോസ് ചെയ്താൽ നമ്മളൊന്നും മിണ്ടണ്ടാതെ നിന്ന് കാണും. ആരെങ്കിലും അങ്ങനെ ചെയ്യും. കാരണം ഇതൊക്കെ അങ്ങനെയൊക്കെ ചെയ്യും. ഇപ്പൊ സ്വന്തം കുട്ടികൾക്ക് എന്തെങ്കിലും മറ്റേ ഇപ്പൊ കോളേജ് അധികൃതർ ആരെങ്കിലും സ്വന്തം മകനോ മകളോ ആണെങ്കിൽ മാത്രമേ അവർ ചിലപ്പോൾ ഇത് നെഞ്ചും പിരിച്ചതൊക്കെ പറയേണ്ടി വരുള്ളൂ. അല്ലാതെ
അത്രയേ ഉള്ളൂ. ഇത് ഒരു നമ്മുടെ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിലെ സമ്പൂർണ്ണമായ ഒരു അധപ്പതനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണമാണ് അല്ലെങ്കിൽ ദൃഷ്ടാന്തമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. സിദ്ധാർത്ഥൻ എന്ന രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥി, ബി ബി എസ് സി വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു എന്ന് പറയപ്പെടുന്നു. തൂങ്ങി മരിച്ച നിലയിലാണ് അയാളെ കാണപ്പെട്ടത്. ആ അച്ഛനും അമ്മയ്ക്കും പോയി പാവം എത്ര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കുട്ടിയെ പഠിപ്പിച്ച് ആ കുട്ടിയുടെ ഭാവിയോർത്ത് ആ കുട്ടിയെ ദൂരെ വെറ്റിനറി സർവകലാശാലയിൽ അട അയച്ച് പഠിപ്പിച്ച് ബുദ്ധിമുട്ടുന്ന ആ ഒരു മാതാപിതാക്കൾ, അവരുടെ ഹൃദയവേദനയാണ് നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്നത്. ഇത് ഈ പന്ത്രണ്ട് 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 കുട്ടികൾ പ്രതികളാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. പതിനാറ് പേരാണെന്ന് കേൾക്കുന്നു. ഇവരൊക്കെ ഇപ്പോൾ ഒളിവിലാണ്. പോലീസ് ഇവരെ പിടിച്ചിട്ടില്ല. ഇവരിൽ പലരും എസ് എഫ് ഐയുടെ ചുമതലയുള്ളവരാണ്. അതുകൊണ്ട് പാർട്ടി ഇടപെട്ട് ഇവരെ രക്ഷിക്കും എന്നുള്ളതാണ് ആ കുട്ടിയുടെ അച്ഛൻ നേരത്തെ ഒരു മാധ്യമത്തോട് പറഞ്ഞത്. ഇത് ഇതിനൊക്കെ ഒരു അറുതി വരുത്തണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ നൂറുകണക്കിന് പ്രൊഫഷണൽ കോളേജുകളുണ്ട്, ഇതുപോലെ കുട്ടികൾ പഠിക്കുന്നവരുണ്ട്. അവിടേക്ക് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ടായിരിക്കാം. അതിനെയൊക്കെ നിയന്ത്രിക്കാൻ വേണ്ട സംവിധാനം ഇവിടുത്തെ നിയമപാലന സംവിധാനങ്ങൾ, കോടതി, അതുപോലെ തന്നെ സർക്കാർ വകുപ്പുകളൊക്കെ തന്നെ ചെലുത്തേണ്ടതാണ്. ഇത്തരം ദാരുണമായ സംഭവങ്ങൾ ഇനി ആവർത്തിച്ചുകൂടാ. ഒരു മാതാപിതാക്കളുടെയും കണ്ണീര് മക്കളെ ഓർത്ത് ഇതുപോലെ ഭൂമിയിൽ വീണുകൂടാ എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണം, കൃത്യമായ നടപടിയെടുക്കണം. ഈ റാഗിംഗ് സമ്പ്രദായം തന്നെ സാംസ്കാരികമായ ഒരു ഒരു ദുരാചാരമാണ്. അതൊക്കെ ഒരിടത്തുമില്ലാത്തതാണ് റാഗിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് അതിന്റെ അർത്ഥം എന്താണ്? അതിങ്ങനെ കുട്ടികളെ വേദനിപ്പിക്കാനുള്ളതല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുട്ടികളുടെ നാണം മാറ്റാനും അവരുടെ ആ ഒരു അങ്കലാപ്പും ബുദ്ധിമുട്ടുമൊക്കെ മാറ്റി അവർ വളരെ ഹാപ്പി ആയിട്ടിരിക്കാനും വേണ്ട ഒരു സംവിധാനമാണ് റാഗിംഗ് എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് എല്ലാ കോളേജുകളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടായിരുന്നു, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജുകളിലൊക്കെ തന്നെ. കാരണം ഈ മെഡിക്കൽ വിദ്യാർത്ഥികൾ ഗ്രാമാന്തരീക്ഷത്തിൽ പഠിച്ചിട്ട് വരുന്നവരൊക്കെ ആയിരിക്കും. അവർക്കിപ്പോൾ ചോര കണ്ടാൽ ഭയം, അല്ലെങ്കിൽ ശവ ശവശരീരം കണ്ടു കഴിഞ്ഞാൽ ഭയം നോടുക, പ്രത്യേകിച്ചും പെൺകുട്ടികളൊക്കെ. അപ്പം അത്തരത്തിലുള്ളത് മാറ്റാനായിട്ട് അവരെ ഒരാൾ ശവമായിട്ട് ഇങ്ങനെ കിടക്കും, വേറൊരാൾ പിടിച്ചോണ്ട് കണ്ടോ ശവം എന്ന് ചോദിക്കും പേടിച്ച്. അപ്പം അങ്ങനെ ആ ഭയം മാറ്റുന്ന രീതിയൊക്കെ എൻ്റെ ഒരു ബന്ധു ഒരു ഡോക്ടറുണ്ട്, അദ്ദേഹം ജീവനോടെ ഇരിപ്പില്ല, മരിച്ചുപോയി, വിദേശത്തായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞ കഥയാണ്, പുള്ളിക്ക് ഈ ഡെഡ് ബോഡി കണ്ടാൽ ഭയമായിരുന്നു. അപ്പം പുള്ളി ഒരാൾ ഡെഡ് ബോഡിയായിട്ട് പുതച്ച് കിടന്ന് ഇവരുടെ ഹോസ്റ്റലിൻ്റെ സൈഡിൽ കൊണ്ടിട്ട് അപ്പോൾ ഒരു സൂത്രം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് രാത്രി വിളിച്ചുകൊണ്ട് പോയിട്ട് ഇയാളെ കണ്ട കാണിച്ചു. അപ്പോൾ ഇങ്ങനെ തലയൊക്കെ കെട്ടി ഇങ്ങനെ കിടക്കുകയാണ് ഈ പുള്ളി പേടിച്ച്. അങ്ങനെയുള്ള നിർദോഷകരമായ കാര്യങ്ങളാണ് സത്യം പറഞ്ഞാൽ റാഗിങ്. പക്ഷേ ഇതിപ്പോൾ ഒരു വ്യക്തിയുടെ മരണത്തിലേക്ക് വരെ, ആത്മഹത്യയിലേക്ക് അല്ലെങ്കിൽ കൊല കൊലപാതകത്തിലേക്ക് വരെ അത് എത്തുക എന്ന് പറഞ്ഞാൽ എത്ര ഹൃദയഭേദകമായ അവസ്ഥയാണെന്ന് ഓർത്തു നോക്കുക. നമുക്ക് ദേശീയ രാഷ്ട്രീയത്തിലേക്കൊന്ന് പോയിട്ട് വരാം. കാരണം ദേശീയ രാഷ്ട്രീയത്തിൽ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ നമ്മുടെ ഡെസ്കിലുണ്ടായിരുന്ന ഒരു സുഹൃത്ത് പറഞ്ഞതിപ്പം എന്നാൽ രാഹുൽ ഗാന്ധി നടന്ന് നടന്ന് അദ്ദേഹം ഒറ്റയ്ക്കാവോ എന്നൊരു ഭയമുണ്ട്. കാരണം എല്ലാവരും ജോഡോ ന്യായയാത്രയുടെ കൂടെയുള്ള പലരും ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ ഹിമാചൽ പ്രദേശിൽ, വടക്കേ ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ ഒരു സംവിധാനത്തിൽ കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. അവിടെ അട്ടിമറിച്ചുകൊണ്ട് എം എൽ എമാരെ ചാക്കിട്ട് പിടിച്ചുകൊണ്ട് bjp ചില കളികളൊക്കെ കളിക്കുന്നുണ്ട്. അതിൽ ചില എം എൽ എമാർ വീണുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി, സർക്കാരിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പതിനഞ്ച് B J P M L എമാരെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിശ്വാസ പ്രമേയത്തിന് വോട്ട് ചെയ്യാൻ പറ്റില്ല.
വോട്ട് ചെയ്യാൻ പറ്റില്ല.
അപ്പം ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആളുകൾ ബി ജെ പിയിലേക്ക് കോൺഗ്രസിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കഴിഞ്ഞ നമ്മളൊരു രണ്ടാഴ്ചയായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസം അതാണ്. മധ്യപ്രദേശിലെ ഏറ്റവും മുതിർന്ന കോൺഗ്രസ് നേതാവ് മുൻ മുഖ്യമന്ത്രിയായ കമൽനാഥും മകനും ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് ചേക്കേറാനുള്ള തയ്യാറെടുപ്പിലാണ്. അതുപോലെ വിവിധ മേഖലകളിൽ തമിഴ്നാട്ടിൽ വരെ എം എൽ എമാരും മുൻ എം പിമാരും ഒക്കെ തന്നെ ബി ജെ പിയിലേക്ക് ചേക്കേറാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് എന്നാണ് പറയുന്നത്. പക്ഷേ അത് എത്രത്തോളം സാധ്യമാകും, എത്രത്തോളം രാഷ്ട്രീയമായ ഒരു വ്യതിയാനം അതിലുണ്ടാകും എന്നുള്ള കാര്യം നമുക്കറിയില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും പുതിയ പുതിയ രാഷ്ട്രീയ പ്രതിഭാസങ്ങളാണ്, നമ്മൾ മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത രാഷ്ട്രീയ പ്രതിഭാസങ്ങളാണ് കടന്നു വരുന്നത്, അല്ലേ?
അതെ അതെ.
ഏ
ഇതിനകത്ത് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത് പറയുമ്പോൾ bjp പല അവരുടെ ഒരു ഇത് ഇപ്പൊ ഏകാധിപതി എന്ന് എല്ലാവരും പറയുന്നത് പറയുന്നുണ്ട്. ഇപ്പം മീഡിയാസ് ഒക്കെ ഇപ്പം ബി ജെ പിക്ക് വേണ്ടി സ്തുതി പാടുന്നു അങ്ങനെയൊക്കെ പറയുന്നു. പക്ഷെ യാഥാർത്ഥ്യം എന്തെന്നാൽ ഇവര് സുപ്പീരിയർ പവറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ബാക്കിയുള്ളവർ അത് ഇപ്പം അവർക്ക് നിലനിൽപ്പിന്റെ ആണല്ലോ വിഷയം, നിലനിൽപ്പിന് വേണ്ടി അവർ നോക്കുള്ളൂ.
അതെ അതെ.
ഏതൊരു വ്യക്തിയും അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളും അവരായിട്ട് ഭാഗമായി നോക്കുള്ളൂ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് അവർക്ക് നിലനിൽപ്പില്ലാന്ന് തോന്നി കഴിഞ്ഞാൽ മറുകണ്ടം ചാടാതെ വേറെ വഴിയില്ല.
ഉം ഉം
അല്ലെങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കണം. ഇപ്പം ഇപ്പൊ ബി ജെ പിയേക്കാൾ അല്ലെങ്കിൽ ബി ജെ പിയോളം വളരണം. ആ രീതിയിൽ അനുസരിച്ചുള്ള പ്രചരണ പരിപാടികളെല്ലാം നടത്തി അത്രയും ശക്തമായി നിന്നാൽ മാത്രമേ അവർക്കും ഈ ഒരു രീതിയിൽ നിലനിൽപ്പിന് പറ്റുള്ളൂ.
ഉം
അപ്പൊ ആ ഒരു സ്ഥിതി വന്ന സ്ഥിതിക്ക് അതിനകത്ത് നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല.
ഉം
ഇത് മിക്കവാറും രണ്ടായിരത്തി മുപ്പതാവുമ്പോഴത്തേക്കും bjp മാത്രമായിട്ടുള്ളൊരു മാറിയാലും നമുക്ക് അത്ഭുതപ്പെടാനില്ല.
അതെ, B J P B J P ഉദ്ദേശിക്കുന്ന കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്ന ആ ഒരു രീതിയിൽ. കാരണം ബി ജെ പിക്ക് ഇപ്പോൾ സി പി എമ്മിനെയോ അല്ലെങ്കിൽ അഖിലേഷ് യാദവിന്റെ പാർട്ടിയോ തൃണമൂൽ കോൺഗ്രസിനെയോ ഒന്നും ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. കോൺഗ്രസിനെയും ഭയക്കേണ്ട കാര്യമുണ്ടായിട്ടല്ല, പക്ഷേ
ഒരു ഇന്ത്യ മുന്നണി ഉണ്ടായിട്ട് പോലും വർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത.
ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് വലിയ വലിയ ബുദ്ധിമുട്ടാണ്.
അതെ
അത് നേരത്തെ ഒരു ലൂസ് ടോക്കിൽ ഞാനും രാജ്മോഹൻ ചേട്ടനും പറഞ്ഞിരുന്നു, ഇന്ത്യ മുന്നണി ശക്തമാകണം, എങ്കിൽ മാത്രമേ ഒരു ശക്തമായ തെരഞ്ഞെടുപ്പ് നടക്കുകയുള്ളൂ.
അതെ
ഈ ഒരേ സൈഡ് വൺ സൈഡ് തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ അതിനകത്ത് എന്താ ഒരു പ്രാധാന്യം?
അതെ. മാത്രമല്ല ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എതിർ ഇപ്പം എതിർക്കാൻ ആളില്ലെങ്കിൽ ഇപ്പം നമ്മൾ bjp നമ്മൾ നല്ല വശമുണ്ട് ചീത്ത വശമുണ്ട്, എന്നാലും അത് ഏകാധിപത്യം ആയിപ്പോയി കഴിഞ്ഞ പ്രശ്നം എന്ന് വെച്ചാൽ അത് കൂടുതൽ ഗുരുതരമായ പ്രശ്നമായി മാറും.
അതെ, അതൊരു സാമൂഹ്യ സാമൂഹ്യ വിഷയമായി മാറും.
കാരണം നമ്മളിപ്പം നല്ലതിന്റെ ആ അതെ ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് bjp നല്ലതായിട്ട് പോകുന്നുണ്ട് അങ്ങനെ, പക്ഷേ അത് ഒരു പ്രശ്നമായി മാറാൻ ചാൻസ് ഉണ്ട്. കാരണം എതിരഭിപ്രായം ഇല്ലാതെ വരുമ്പോൾ ഏകാധിപത്യം വരുമ്പോൾ അവിടെയൊക്കെ നശിച്ചിട്ടേ ഉള്ളൂ. ആ ഒരു പ്രശ്നം വരും. അപ്പം എതിർ സ്വരങ്ങൾ വന്നാൽ മാത്രമേ അവിടെ നമുക്ക് വികസനങ്ങൾ വരുവുള്ളൂ, അതുപോലെ തന്നെ നന്മകൾ വരും, അങ്ങനെ കുറെ കാര്യങ്ങൾ വരുവുള്ളൂ. അപ്പൊ അതിന്
തീർച്ചയായിട്ടും ശക്തമായൊരു പ്രതിപക്ഷ സംവിധാനം വേണം.
വേണം.
അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിൽ ശക്തമായൊരു എതിർകക്ഷിയും വേണം. ഒരു മുന്നണിയായാലും ശരി, ഒരു സംഘടനയായാലും ഒരു പാർട്ടിയായാലും ശരി, ശക്തമായ ഒരു സംവിധാനം ഒപ്പമുണ്ടാകണം. അല്ലെങ്കിൽ അതിനെ തെരഞ്ഞെടുപ്പെന്നോ ജനാധിപത്യ രീതിയിലുള്ള ഒരു പ്രക്രിയയെന്നോ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റില്ല. അതൊരു സാമൂഹ്യ രാഷ്ട്രീയ വിഷയമായിട്ട് അല്ലെങ്കിൽ പ്രശ്നമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യ മുന്നണിയായാലും ശരി, മറ്റ് പാർട്ടികളായാലും എല്ലാവരും ഒരുമിച്ച് നിന്ന് പരസ്പരം ആ ഒരു ധാരണയോടുകൂടി തെരഞ്ഞെടുപ്പിനെ ചങ്കൂറ്റത്തോടെ നേരിടുക നേരിടുക.
bjp നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഈ അതൃപ്തരായ കുറെ ആൾക്കാരെ മറ്റു പാർട്ടികളിൽ നിന്ന് അടർത്തിയെടുക്കും. അവരതിനുവേണ്ടി ഒരു പ്രത്യേക കമ്മിറ്റി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം അത് അവരുടെ ഒരു അജണ്ടയാണ്, തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് അല്ലെങ്കിൽ അജണ്ടയാണ്, സംശയമൊന്നുമില്ല അതിനകത്ത്. അതവർ ഓരോ സംസ്ഥാനങ്ങളിലായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലാക്കുന്നില്ല ഒരു വേള കോൺഗ്രസും മറ്റു കക്ഷികളും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതായത് ഇപ്പോൾ കമൽനാഥിനെ പോലെ ഒരാളെയൊക്കെ അടർത്തിയെടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു സർക്കാരിനെ തന്നെ ഏത് നീക്കത്തിലൂടെയായാലും ചാക്കിട്ട് പിടിച്ചായാലും അട്ടിമറിച്ച് ഒരു സർക്കാർ അവിടെ വീണ്ടും ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നതിനിടെ അപ്പം അവർ എത്രമാത്രം പ്ലാൻഡാണ് എന്നുള്ള കാര്യമാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഈ നരേന്ദ്രമോദി മുന്നൂറ്റി എഴുപത് നാനൂറ് എന്നൊക്കെ വെറുതെ പറയുന്നതല്ല.
അതെ,
അദ്ദേഹം കൃത്യമായി പ്ലാൻ ചെയ്ത് അത് സ്റ്റഡി ചെയ്ത് അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി ഗവേഷണം നടത്തി ഏതാണ്ട് അതിനോട് ചേർന്ന് നിൽക്കും എന്നുള്ള കാര്യം ഉറപ്പായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞു കേരളത്തിൽ രണ്ടക്കം കടക്കുമെന്നൊക്കെ. എനിക്കതിൽ വലിയ വിശ്വാസമൊന്നുമില്ല. നിനക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
ഒരക്കം എന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടിലാണ്. അപ്പൊ പിന്നെ കേരളത്തിൽ രണ്ടക്കം എന്ന് പറയുന്നത് അത് പ്രായോഗികമായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ കുറച്ച് വോട്ടുകൾ കൂടുമായിരിക്കും. അത് കേരള ഘടകത്തിൻ്റെതായ ചില പോരായ്മകൾ ചൂണ്ടിക്കാട്ടപ്പെട്ടിട്ടുണ്ട് നേരത്തെ തന്നെ. അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ബി ജെ പിക്ക് വലിയൊരു വിജയം ഉണ്ടാകാൻ സാധ്യതയില്ലാത്തത് എന്ന് പറയപ്പെടുന്നു. ഒക്കെ ശരി, പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടി മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയെ നിഷ്കാസിതരാക്കും അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യും എന്ന് പറഞ്ഞ് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതൊരു കോൺഫിഡൻസ് ആണ് പറയാം, അത്രയ്ക്ക് കോൺഫിഡൻസ് ആണ്.
അത് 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 ഒരു വലിയ കാര്യമാണ് അത്.
അതെ,
ഏഹ് ഒരു രാഷ്ട്രീയ പാർട്ടി ഞങ്ങൾ ഇല്ലാതാക്കും, കോൺഗ്രസ് മുക്ത ഭാരതം, അതായത് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഏറ്റവും വലിയ വലിയ മഹാരഥന്മാർ ഉണ്ടായിരുന്ന നെഹ്റുവിനെ പോലെയും ഇന്ദിരാഗാന്ധിയെ പോലെയുമുള്ള വലിയ വലിയ വമ്പന്മാരും വമ്പത്തികളും നേതൃത്വം കൊടുത്ത ഭരിച്ച ആ ഒരു പാർട്ടിയെ ഇല്ലാതാക്കും എന്നൊക്കെ വളരെ സിമ്പിളായിട്ടാണ് പറയുന്നത്.
ഈ ഇന്ത്യ ചരിത്രത്തിൽ എന്ന് പറയുമ്പോൾ എല്ലാം എനിക്കൊന്ന് പൊളിറ്റിക്സിൽ കുറച്ച് പതുക്കെ പതുക്കെയാണ് എല്ലാം പോകുന്നത്. പക്ഷെ അവസാനത്തെ എനിക്കൊരു ഏഴോ എട്ടോ വർഷം കൊണ്ടാണ് ഈ ഒരു പെട്ടെന്നൊരു മാറ്റം, ഗിയർ ഷിഫ്റ്റ് പോലെ ഒരു മാറ്റം ഉണ്ടായത് ബി ജെ പി തന്നെ.
ഉം ഉം അതെ.
അപ്പൊ തന്നെ ഇതെല്ലാം സഡൻ ആയിരുന്നു.
ഉം
കാരണം കോൺഗ്രസ് എവിടെ നിൽക്കുന്നു, രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നപ്പോ എവിടെ നിൽക്കുന്നു, ഇന്ന് എവിടെ നിൽക്കുന്നു, പോട്ടെ രണ്ടായിരത്തി പത്തൊൻപതിൽ എവിടെ നിൽക്കുന്നു, ഇന്ന് എവിടെ നിൽക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നമ്മളൊരു പ്രതീക്ഷ, നേരിയ പ്രതീക്ഷ വെച്ചു രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം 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 ഇല്ല, അന്നത്തെ ആ രാഹുൽ ഗാന്ധി എഫക്ട് ഇന്നില്ല, കേരളത്തിൽ പോലുമില്ല.
ഇന്നത് നമുക്ക് പറയാൻ പറ്റുമോ? കേരളത്തിൽ വന്നിട്ട് അദ്ദേഹം കയ്യിലെടുത്തപ്പോ എല്ലാവരും വിചാരിച്ചു, അത് മാത്രമല്ല വല്ലാത്ത രീതിയിൽ പ്രതീക്ഷിച്ചു രാഹുൽ ഗാന്ധി ഇപ്പം കുട്ടികളെ കാണുന്നു, യുവാക്കൾക്കെതിരെ നിൽക്കുന്നു, ഒരു പാന്റ് ടീഷർട്ടുമായിട്ടൊക്കെ ഇറങ്ങുന്നു, അങ്ങനെ മൊത്തത്തിൽ ഒരു ഇതായിരുന്നു, എല്ലാവരും ഉറപ്പിച്ച കാര്യമായിരുന്നു.
ഉം
പക്ഷെ അവിടെ നിന്ന് ഇപ്പൊ എവിടെ എന്ത് പറ്റി? കാരണം നമ്മൾ അന്ന് അത് വെച്ച് ആ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ ഇന്ന് നിഷ്പ്രഭരായി പോകുന്നു തന്നെ പറയാൻ പറ്റും, വേറെ ഒന്നുമില്ല.
അങ്ങനെ അങ്ങനെ ആയി കോൺഗ്രസ് എന്തുകൊണ്ട് അങ്ങനെ ആയി പോകുന്നു? അതേക്കുറിച്ചാണ് കൂടുതൽ കോൺഗ്രസ്സുകാർ തന്നെ ചിന്തിക്കേണ്ടത്. കോൺഗ്രസിനുള്ളിലെ പ്രതിസന്ധി എന്താണ്, കോൺഗ്രസിനുള്ളിലെ പ്രശ്നം എന്താണ്? അത് ശരിക്കും bjp മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. bjp വ്യാപകമായിട്ട് മുതലെടുപ്പ് രാഷ്ട്രീയമാണ് ഇതിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്, സംശയമൊന്നുമില്ല അതിനകത്ത്. കാരണം ഒരാൾ താഴുമ്പോൾ വീണ്ടും ആ തട്ടിൽ തന്നെ കയറി കയറി നിൽക്കുകയാണ്. അപ്പോൾ ആ തട്ടിലിരിക്കുന്നയാൾ വീണ്ടും വീണ്ടും താണു പോകുന്നു. ആ ഒരു അവസ്ഥ ആ ഒരു അവസ്ഥയിൽ വളരെ പരിതാപകരമായ അവസ്ഥയിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി എന്ന ഏറ്റവും പാരമ്പര്യമുള്ള പാർട്ടി മാറുന്നു എന്ന ഒരു ദുഃഖകരമായ കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പായിട്ടും കോൺഗ്രസിന് വേണ്ട രീതിയിൽ ഒരു ശക്തമായൊരു പ്രവർത്തനം നടത്താൻ ആകെ മല്ലികാർജുൻ ഖാർഗെ എന്ന കോൺഗ്രസ് അധ്യക്ഷൻ ബി ജെ പിക്ക് നൂറ് സീറ്റിൽ താഴെ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞു. ഈ ജോഡോ യാത്ര എന്ന് പറഞ്ഞുകൊണ്ട്, ജോഡോ ന്യായ് യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുമൊക്കെ സഞ്ചരിച്ചു. ഇതല്ലാതെ കോൺഗ്രസ് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടില്ല. അതനുസരിച്ച് ബി ജെ പി അവിടെയൊക്കെ കടന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്, അവിടെയൊക്കെ അത് വലിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വ്യക്തമായി പ്രതിഫലിക്കും ഈ തെരഞ്ഞെടുപ്പിൽ, അതിനകത്ത് യാതൊരു തർക്കവുമില്ല.
അതെ, മാത്രമല്ല എനിക്ക് ഇതിനകത്ത് വേറൊരു കാര്യം തോന്നിയിട്ടുള്ളത്, ഇപ്പം കോൺഗ്രസിലെ ഒരു മാറ്റം, അതിന്റെ പ്രധാന കാരണം അച്ചടക്കമില്ലായ്മ തന്നെയാണ്.
ഉം. ഉം.
എല്ലായിടത്തും നമുക്കറിയാമല്ലോ. ഇപ്പം നേരത്തെ ആണെങ്കിൽ സോണിയാഗാന്ധി എന്നൊരു പവർ അധ്യക്ഷ സ്ഥാനത്തുണ്ടായിരുന്നു, താക്കോൽ സ്ഥാനത്തുണ്ടായിരുന്നു.
ഉം.
അപ്പൊ മല്ലികാർജുൻ ഖാർഗെ ഉണ്ടെങ്കിൽ പോലും രാഹുൽ ഗാന്ധിയാണ് പബ്ലിക് ഇമേജ് ആയിട്ട് പറഞ്ഞത്. പക്ഷെ രാഹുൽ ഗാന്ധിയുടെ പ്രായം വെച്ച് നോക്കുമ്പോൾ അത്രയും ഒരു എല്ലാവരും പിടിച്ചു നിർത്താനുള്ള ഒരു ഒരു ശേഷി ഇപ്പോൾ ഉണ്ടോ എന്ന് സംശയകരമാണ്. ഒരു ഗ്ലാമർ ഇമേജ് ഉണ്ടെങ്കിൽ പോലും,
ഉം. അല്ല, അദ്ദേഹം അദ്ദേഹത്തിന് ശേഷിയുണ്ട്, പക്ഷേ അത് അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലൂടെ ആ ഒരു ശേഷി പുറത്തേക്ക് വരുന്നില്ല.
കാരണം പ്രവർ അദ്ദേഹത്തെക്കാൾ അധികായരായ കുറെ ആൾക്കാർ ഇതിനകത്ത്, മല്ലികാർജുൻ ഖാർഗെയൊക്കെ എനിക്ക് തോന്നുന്നു രാഷ്ട്രീയ പാരമ്പര്യം രാഹുൽ ഗാന്ധിയെക്കാൾ എത്രയോ മെച്ചമുണ്ട്.
ഉം.
അപ്പൊ അദ്ദേഹത്തെ പിടിച്ചിരുത്താൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അത് മാത്രമല്ല നമുക്കറിയാം ഇവിടുത്തെ സംഘടന, ഇപ്പം സംഘടനാ സംവിധാനം ഇപ്പൊ ഇവിടെ തന്നെ തമ്മിൽ തല്ലി കാണും. ഇപ്പം സുധാകരൻ ഒരു വശത്ത് പ്രശ്നം ഉണ്ടാക്കും, സതീശൻ അവർ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ ഒരു മൊത്തത്തിൽ നമുക്കൊരു അച്ചടക്കം. ഇപ്പൊ അവിടെയാണ് നമ്മൾ ഇപ്പം നമ്മളിപ്പോ കുറെ കാര്യങ്ങൾ എതിർക്കുന്നെങ്കിൽ പോലും സി പി എമ്മിനെയും അതുപോലെ തന്നെ ബി ജെ പിയെയും കണ്ടുപിടിക്കേണ്ടത്.
ഉം.
അവര് പാർട്ടി എന്ന് പറയുമ്പോൾ അവരെ ഒരു അച്ചടക്കമുണ്ട് അതിനകത്ത്.
അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ട്, എന്നാൽ പോലും അതിനകത്ത് നിൽക്കും.
അതെ, പ്രശ്നമാണെങ്കിലും അതിനകത്ത് നിൽക്കും, അതിനകത്ത് നിൽക്കും, അതിനകത്ത് വേറെ പ്രശ്നങ്ങൾ വരില്ല. അപ്പൊ വേറൊരാൾക്ക് കടന്നു കയറി ഒന്ന് കൊട്ടിക്കഴിഞ്ഞാൽ ഉടങ്ങി വീഴില്ല ആ പാർട്ടിക്കാരെ ആൾക്കാരൊക്കെ. ഇവിടെ വരുന്ന ആ ഒരു പ്രശ്നം അതാണ്.
ഉം.
ഇപ്പൊ കോൺഗ്രസിനകത്ത് ഇപ്പൊ സ്ഥാനം കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ ചാടിക്കറി അങ്ങ് പോകാൻ നിന്ന് കഴിഞ്ഞാൽ ഇതാണ് ഇവിടെ പ്രശ്നം. അത് ബി ജെ പി കൃത്യമായിട്ട് മുതലാക്കുന്നുണ്ട്. ആ ഒരു കോൺഫിഡൻസ് ആണ് മോദിക്കുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിശ്ചയിച്ച് ജയിക്കാൻ അദ്ദേഹത്തിന് പറയുന്നുണ്ട്.
അതെ, ഒരു ഈസി വാക്ക് ഓവർ എന്ന് അങ്ങേര് പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ശരത്ത് പറഞ്ഞ പോലെ ബി ജെ പിയുടേതായ ശക്തി അങ്ങേർക്ക് ശരിക്കറിയാം, മാത്രമല്ല കോൺഗ്രസിന്റെ ദൗർബല്യങ്ങളും അങ്ങേർക്കറിയാം. അപ്പൊ അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ആ ഒരു ഒരു ടീമിനെ അദ്ദേഹം തയ്യാറാക്കി വച്ചു കഴിഞ്ഞു. ഒരു ഫ്രെയിം വർക്കിനകത്ത് അതിന്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ രാഹുൽ ഗാന്ധി എഫക്ട് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ അതുപോലുമില്ല. കേരളത്തിൽ പത്തൊൻപത് സീറ്റ് യു ഡി എഫ് നേടിയത് ഈ രാഹുൽ ഗാന്ധി എഫക്ട് ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. മാത്രമല്ല, കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയെ വരുത്താതിരിക്കാനുള്ള, N D A B J പിയെ വരുത്താതിരിക്കാൻ കോൺഗ്രസിനെ ജയിപ്പിക്കണം എന്നുള്ള ധാരണ കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ യു ഡി എഫിന് വോട്ട് ചെയ്തത്. ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം രാഹുൽ ഗാന്ധി ഫാക്ടറായിരുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഒരു ഫാക്ടറി അല്ലാതായി മാറിയിരിക്കുന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ജോഡോ യാത്ര നമ്മൾ ദേശീയ മാധ്യമങ്ങളിൽ ദൃശ്യങ്ങൾ നോക്കിയാൽ അറിയാം, വേണ്ട കോൺഗ്രസിന്റെ പേജിൽ നോക്കിയാൽ അറിയാം, വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ.
ആദ്യ ജോഡോ യാത്ര ഇപ്പോഴത്തെ തമ്മിൽ താരതമ്യപ്പെടുത്തിയാൽ മതിയല്ലോ ഇവിടെ നല്ല റീച്ച് ഉണ്ടായിരുന്നു.
അതെ അതെ, ആദ്യത്തെ ജോഡോ യാത്രയ്ക്ക് അത്യാവശ്യം നല്ല ജന നല്ല ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു.
പ്രത്യേകിച്ച് ഈ ലോക്സഭ ഈ തെരഞ്ഞെടുപ്പും കൂടെ അടുത്ത സ്ഥിതിക്ക് ഇവിടെ ഇപ്പോഴാണ് അതിനെ പ്രസക്തമാവേണ്ടത്, കുറച്ചുകൂടെ ഒരു ഇത് വരെ റീച്ച് വരേണ്ടത്.
ഉം. ഉം.
അത് അതിനേക്കാളും ഇപ്പൊ താഴ്ന്ന ഇവിടെ വാർത്തകളിൽ പോലും ഇടുന്ന അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്.
അത് രാഹുൽ ഗാന്ധി എവിടെ മത്സരിക്കണമെന്ന് പോലും ഇതുവരെ തീരുമാനമായിട്ടില്ല. വയനാട്ടിൽ വരില്ല എന്ന് കേൾക്കുന്നു, അമേഠിയിൽ എന്തായാലും നിൽക്കില്ല. അതുപോലെ തന്നെ തെലങ്കാനയിലും കർണാടകയിലും ചില മണ്ഡലങ്ങൾ, സുരക്ഷിത മണ്ഡലങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കുമെന്ന് പറയുന്നു.
ഒരു ദേശീയ പാർട്ടിയുടെ ഇത്രയും ഗ്ലാമറുള്ള, ഇത്രയും ജനകീയനാണ് എന്ന് പറയപ്പെടുന്ന നേതാവിന് ഇന്ത്യയിലെ ഏത് മണ്ഡലത്തിൽ നിന്നാലും ജയിക്കത്തക്ക രീതിയിലുള്ള ഒരു ഒരു പ്രതീതി ഉണ്ടാക്കിയെടുക്കാൻ ഇതുവരെ കഴിഞ്ഞില്ല എന്നത് യാഥാർത്ഥ്യം. ഇതിന്റെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവരാരും ഈ പാരമ്പര്യമായിട്ട് രാഷ്ട്രീയം എന്നുള്ളതല്ലാതെ പ്രവർത്തിച്ച് പരിചയമില്ലല്ലോ.
അതെ
രാഹുൽ ഗാന്ധി കെ എസ് യുവിലോ എൻ എസ് യുവിലോ അല്ലെങ്കിൽ I N T U സിയിലോ പ്രവർത്തിച്ചതായിട്ട് നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. അവരാ ഒരു രാഷ്ട്രീയ പാരമ്പര്യം, മാതാപിതാക്കളുടെ രാഷ്ട്രീയ പാരമ്പര്യം കടന്നു വന്നു, അങ്ങനെ രാഷ്ട്രീയ ആയതാണ്. അതിന്റെ പ്രധാനപ്പെട്ട പോരായ്മ ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കാൻ, ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ നരേന്ദ്രമോദി അങ്ങനെയല്ല, അമിത്ഷാ അങ്ങനെയല്ല, ജെ പി നദ്ദ അങ്ങനെയല്ല, ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരും അങ്ങനെയല്ല. അവരെല്ലാവരും തന്നെ തുടക്കം മുതൽ എ ബി വി പി മുതൽ ബാലഗോകുലം മുതൽ ഇങ്ങോട്ട് സംഘം സംഘപ്രസ്ഥാനങ്ങളിലൂടെ പ്രവർത്തിച്ച് അതുപോലെ തന്നെ യുവമോർച്ചയിലൂടെ കടന്നു വന്ന് ബി ജെ പിയുടെ നേതൃത്വത്തിലേക്ക് എത്തിയതാണ്. ജനങ്ങളുമായി ഇടപെട്ടുള്ള അവരുടെ ആ രാഷ്ട്രീയ ജീവിതമാണ് അവർക്ക് മുതൽക്കൂട്ടാകുന്നത്. അതുകൊണ്ടെന്താണ് അത് പ്രാവർത്തികമാക്കാൻ, വിജയപ്രദമാക്കാൻ അവർക്ക് കഴിയുന്നു.
അതെ
അതാണ് ഒരു നമുക്കതിനെ ശാസ്ത്രീയമായി വിലയിരുത്തി കഴിഞ്ഞാൽ മനസ്സിലാവുന്നത്, അല്ലേ?
അതെ. ഇപ്പോ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഒരു കെട്ടുറപ്പുള്ള ഒരു പാർട്ടിയാക്കുക എന്നാണ് ബേസിക് ആയിട്ട് നട ചെയ്തത്. കോൺഗ്രസിനെ തന്നെ കെട്ടുറപ്പുള്ള ഒരു പാർട്ടിയാക്കുക, ആര് വന്ന് തകർക്കാനും നോക്കിയാലും പറ്റില്ല എന്ന രീതിയിലാക്കുക, അത് ചെയ്തിട്ട് മതി പിന്നെ ഒരു ഇലക്ഷന്റെ വർക്ക് എന്നാണ് ഇത് പറഞ്ഞത്. കാരണം ഇനിയും ജന ജനങ്ങൾക്ക് വിശ്വാസം പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പം ഗ്രൗണ്ടിൽ നിന്ന് അതിന്റെ ഒരു പണികൾ തുടങ്ങി, ഇനിയും സമയമുണ്ട്, അതിക്രമിച്ച് കഴിഞ്ഞു ഇനി.
ഉം.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു രീതിയിൽ പോകുന്നതായിരിക്കും നല്ലത്. അവരെ മനസ്സിലാക്കി എന്തൊക്കെയാണ് പോരായ്മകൾ അതൊക്കെ പഠിച്ച് തിരുത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇതിനകത്ത് ഇനി അവർക്ക് അതി അമിത പ്രതീക്ഷയൊന്നും വരുമോന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്തായാലും തെരഞ്ഞെടുപ്പ് ഇങ്ങനെ അടുത്ത് കഴിഞ്ഞു. ഇനിയെങ്കിലും ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും മറ്റു കാര്യങ്ങളുമൊക്കെ അവിടെ നിൽക്കട്ടെ. ജനങ്ങളുടെ ആ ഒരു മനസ്സ്, അവരുടെ ഒരു മിടിപ്പ്, ഹൃദയമിടിപ്പ് മനസ്സിലാക്കാനുള്ള ഒരു രീതിയിലുള്ള പ്രവർത്തനം ഇനി കുറച്ചു കാലത്തേക്കെങ്കിലും നടത്തി അതിനുവേണ്ട നടപടികൾ കോൺഗ്രസിനെ പോലുള്ള പാർട്ടികൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴുണ്ടാ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന താൽക്കാലികമായ ബുദ്ധിമുട്ടുകൾ എന്ന് വേണമെങ്കിൽ പറയാം, അത്തം അത് പരിഹരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് പൊതുവെ ഒരു രാഷ്ട്രീയ വിലയിരുത്തൽ. രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നതാണ്, ഞങ്ങൾ പറയുന്നതല്ല. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് രണ്ട് വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഒന്ന്, ഈ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ ആ കുട്ടിയുടെ മരണം, എത്രയും പെട്ടെന്ന് അതിലെ ഉത്തരവാദികളായവരെ കണ്ടുപിടിക്കുക, അവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കുക, മാതൃകാപരമായ ശിക്ഷ കൊടുക്കുക, ഇത്തരം തെറ്റുകൾ ആവർത്തിക്കാതിരിക്കട്ടെ, ഒരു മാതാപിതാക്കൾക്കും ഇത്തരം നഷ്ടങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. ഒപ്പം ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പി വീണ്ടും കടന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്. ഹിമാചൽ സർക്കാരിനെയും മറിച്ചിടുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം, അല്ലേ?
അതെ.
<laughs> നമസ്കാരം.